രാജ്യത്തെ ക്യാമ്പസുകളിലെ ജാതിവിവേചനം തടയുന്നതുമായി ബന്ധപ്പെട്ട് യുജിസി കൊണ്ടുവന്നിട്ടുള്ള ഒരു നിയമം സുപ്രീം കോടതി ഇടപെട്ട് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഇന്ന് ഈ സ്റ്റേയെക്കുറിച്ചും അനുബന്ധ വിവരങ്ങളെക്കുറിച്ചും നമ്മളോട് സംസാരിക്കുന്നത് കെ പി സേതുനാഥ് സാറാണ്. സർ, രോഹിത് വേമുലമാർ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു നിയമം ഇപ്പോൾ പരമോന്നത കോടതി തന്നെ ഇടപെട്ട് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഇത് ആക്ച്വലി ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യത പോലുള്ള മൂല്യങ്ങളുടെ ഒരു ലംഘനമല്ലേ? സാറിന് എന്താണ് തോന്നുന്നത്?
സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഈ നിയമം സ്റ്റേ ചെയ്തത് രണ്ട് തരത്തിൽ നമുക്ക് അതിനെ വിലയിരുത്താം. ഒന്ന്, അതിൻ്റെ ഭരണഘടനാപരവും അല്ലെങ്കിൽ ജുഡീഷ്യൽ ആയിട്ടുള്ള ആ തീരുമാനത്തിൻ്റെ ഒരു ഭദ്രതയെക്കുറിച്ചിട്ടുള്ള സംശയങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. രണ്ട്, ഈ UGC കൊണ്ടുവന്ന ഈ നിയമത്തിൻ്റെ അത് ഉണ്ടായിട്ടുള്ള അതിനെതിരായിട്ടുള്ളൊരു പൊളിറ്റിക്കലായിട്ടുള്ള പ്രതിഷേധങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് വേണം നമുക്ക് ഇന്നലത്തെ സുപ്രീം കോടതിയുടെ വിധിയെക്കുറിച്ചിട്ട് സംസാരിക്കാനാവുക. അപ്പോൾ സുപ്രീം കോടതിയുടെ വിധിയെക്കുറിച്ചിട്ടുള്ള ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ വിമർശനമെന്ന് പറയുന്നത്, സുപ്രീം കോടതി ഇന്ത്യയുടെ ഭരണഘടന ഇതിൻ്റെ ഏറ്റവും സമുന്നത കോടതിയാണ്, പരമോന്നത കോടതിയാണ്. ഹൈക്കോടതികളും സുപ്രീം കോടതിയും ഈ ഭരണഘടനാ കോടതികളെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഭരണഘടനാ കോടതികൾ ഒരു ജഡ്ജ്മെൻറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് ആ ജഡ്ജ്മെൻറ്റ് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുന്നതെന്ന് പറയുന്നതിന് ജുഡീഷ്യലായിട്ടുള്ള എക്സ്പ്ലനേഷൻസ് അല്ലെങ്കിൽ യുക്തിഭദ്രമായിട്ടുള്ള ഒരു വിശദീകരണം നൽകിക്കൊണ്ടാവണം ഇത്തരം തീരുമാനങ്ങൾ എടുക്കേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മുടെ ഭരണഘടനാ കോടതികൾ അടുത്ത കാലത്തായിട്ട് അങ്ങനെ യുക്തിഭദ്രമായ നിയമാനുസൃതമായ വിശദീകരണങ്ങളൊന്നും നൽകാതെ ഒരു അഡ്ഹോക്കായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്ന ഒരു പ്രവണത കാണാറുണ്ട്. അപ്പോൾ അതാണ് ഗൗതം ഭാട്ടിയെ പോലെയുള്ള നിയമ ഇതിനെക്കുറിച്ചിട്ടുള്ള വിശകലനം ചെയ്യുന്ന പണ്ഡിതർ ഇത് ഒരു വീഴ്ചയായിട്ട് ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതായത് ആ ഒരു സ്വഭാവം ഇപ്പോൾ ഇന്നലെ വന്ന ഈ നിയമം സ്റ്റേ ചെയ്ത കാര്യത്തിലും സുപ്രീം കോടതി തുടരുന്നു എന്നുള്ളതാണ് അതിൻ്റെ നിർഭാഗ്യകരമായ ഒരു വശം. പിന്നെ ഈ നിയമം ഈ തീരുമാനം എന്തുകൊണ്ട് നമ്മൾക്ക് ഇതിൻ്റെ ഒരു വിമർശനം തന്നെ സാധ്യമാവില്ല. കാരണം കോടതി ഒരു റീസൺ പറഞ്ഞിട്ടില്ല. യുക്തിഭദ്രവും ഭരണഘടന അനുസൃതവുമായ ഒരു റീസണിങ് മുന്നോട്ട് വെച്ചുകൊണ്ടല്ല ഈ സ്റ്റേ ഓർഡർ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റേ ഓർഡറിൻ്റെ തിക്തമായ അല്ലെങ്കിൽ ആ സ്റ്റേ ഓർഡർ കൊണ്ട് അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർക്ക് എന്താണ് അതിനൊരു പരിഹാരം എന്നുള്ളത്, അല്ലെങ്കിൽ എന്ത് നിലയിൽ ഈ തീരുമാനത്തെ വിമർശിക്കപ്പെടണമെന്നുള്ളതും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എന്തിനാണിത് സ്റ്റേ ചെയ്തതെന്ന് പറയുന്നില്ല. അപ്പോൾ എന്തായിരുന്നു ഈ വിഷയം കോടതിയിൽ എത്തിച്ചവരുടെ ഡിമാൻഡ്? അവരുടെ ഡിമാൻഡ് ഇത് അസിമെട്രിക്കലായിട്ടുള്ളൊരു നിയമമാണ്. അതായത് ഈ നിയമം തുല്യത എല്ലാ ആൾക്കാരെയും ഹയർ എഡ്യൂക്കേഷൻ മേഖലയിലുള്ള എല്ലാവർക്കും തുല്യമായ പരിഗണന നൽകുന്ന അല്ലെങ്കിൽ തുല്യമായ നിലയിലല്ല അവരെ കാണുന്നത്. ആ നിലയിലൊരു അസിമെട്രി ഇതിനകത്തുണ്ട്. അതിനാണ് പരിഹാരം നേടുക എന്നുള്ളതാണ് അവർ മുന്നോട്ട് വച്ചിട്ടുള്ള പ്രധാന വാദം. അപ്പോൾ ഈ വാദത്തെ എങ്ങനെയാണ് നമ്മൾക്ക് പരിശോധിക്കാനാവുക? അപ്പോൾ നമ്മൾ ഈ വാദം പരിശോധിക്കുമ്പോഴത്തേക്ക് എന്തിനാണ് UGC ഈ നിയമം കൊണ്ടുവന്നത്? നേരത്തെ രശ്മി ചൂണ്ടിക്കാണിച്ചതുപോലെ രോഹിത് വെമുല തുടങ്ങി നിരവധി സംഭവങ്ങൾ നമ്മുടെ ക്യാമ്പസുകളിൽ നടക്കുന്നുണ്ട്. അതായത് ദളിത്, ആദിവാസി, പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളും ഗവേഷകരും എല്ലാം തന്നെ അനുഭവിക്കുന്ന വിവേചനം, അത് സാമ്പത്തികമായിട്ടുള്ള വിവേചനം, സാമൂഹ്യപരമായിട്ടുള്ള വിവേചനം, ആ നിലയിലുള്ള വിവേചനങ്ങൾ ക്യാമ്പസുകളിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള വിവേചനങ്ങൾ അവസാനിപ്പിക്കാനായിട്ട് 2012 ഇത് സംബന്ധിച്ചിട്ടുള്ള നിയമത്തിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അത് തന്നെ വേറൊരു കാര്യമാണ്, രോഹിത് വെമുലയുടെ അമ്മയടക്കമുള്ളവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പുതിയ ഇതിലേക്ക് UGC ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതിനെയാണ് ഈ കോടതി ഈ പറഞ്ഞ നിലയിൽ സ്റ്റേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റേ ചെയ്യുമ്പോഴത്തേക്ക് സാധാരണഗതിയിൽ സ്റ്റേ എപ്പോഴും നമുക്കറിയാം ഒരു ഇടക്കാല നടപടിയാണെന്നുള്ളത്. പക്ഷേ നമ്മുടെ ഈ കോടതികളുടെ സ്റ്റേകളുടെ ഒരു ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ അത് ഏതാണ്ട് അനന്തമായി നീളുന്ന ഒരു സാഹചര്യം കൂടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ കണക്കിലെടുത്തിട്ടാണ് ഈ സ്റ്റേ ഉത്തരവിനെ നമുക്ക് എന്തുകൊണ്ട് അതിനെ നമുക്ക് പരിശോധിക്കേണ്ടത്. അപ്പം ഒന്ന്, ഇന്ത്യൻ ഭരണഘടനയുടെയും അല്ലെങ്കിൽ ഇന്ത്യയുടെ നിയമനിർമ്മാണ പ്രക്രിയയിലെല്ലാം തന്നെ വന്നിട്ടുള്ള അതിൻ്റെ ഒരു പ്രാഥമിക ചരിത്രം അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ അഫർമേറ്റീവ് ആക്ഷൻ അല്ലെങ്കിൽ ആ നിലയിൽ ജാതി വിവേചനത്തിന് അർഹിക്കുന്ന ആ ജാതി വിവേചനം നേരിടുന്നവർക്ക് അതിൽ നിന്നുള്ള പരിരക്ഷ, ആ വിവേചനത്തിൽ നിന്നുള്ള പരിരക്ഷ കൊടുക്കാനുള്ള നിയമനിർമ്മാണം എപ്പോഴും അസിമെട്രിക്കലാവും. കാരണം ജാതി വിവേചനം നേരിടുന്ന ഒരു ദളിതന് ആവശ്യമായ പരിരക്ഷയല്ല ജാതി മേധാവിത്വത്തിൻ്റെ പ്രിവിലേജ് അനുഭവിക്കുന്ന ഒരു സവർണൻ ഉള്ളത്. സവർണനും അവർണനും ഒരേ നിലയിൽ തുല്യതയിൽ ആ കാര്യത്തിൽ കാണാൻ പറ്റില്ല. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകം മുഴുവനുള്ള ഈ നിലയിലുള്ള അസിമെട്രിക്കലായിട്ടുള്ള നിയമനിർമ്മാണങ്ങളുണ്ട്. കാരണം അത് ഒരു വിഭാഗം, അതൊരു അധികാര ബന്ധത്തിൻ്റെ ഭാഗമാണ്. ഒരു അധികാര ബന്ധത്തിൻ്റെ ഭാഗമായിട്ട്, അതായത് സമൂഹത്തിൽ എന്തെല്ലാമോ കാരണങ്ങളാൽ ഒരു വിഭാഗം അവർ മറ്റൊരു വിഭാഗത്തിന് മുകളിൽ അവ അടിച്ചമർത്താനായിട്ടോ അല്ലെങ്കിൽ വേറെ നിലയിൽ ഡിസ്ക്രിമിനേറ്ററി ആയിട്ടോ ഉപയോഗിക്കുന്ന ഒരു സമ്പ്രദായത്തെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ നടക്കുന്നത്.
ആദ്യ വ്യത്യാസം.
അതിപ്പം ഉദാഹരണത്തിന് പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ സംരക്ഷണം നൽകുന്ന അവർക്കെതിരായുള്ള അതിക്രമങ്ങളിൽ നിന്ന് അവർക്ക് സംരക്ഷണം നൽകുന്ന നിയമം തുല്യമായിട്ട് നിങ്ങൾക്ക് വയ്ക്കാൻ പറ്റില്ല. കാരണം അതേ നിയമത്തിൻ്റെ പരിരക്ഷ ഒരു സവർണന് കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സവർണന് അതിൻ്റെ പരിരക്ഷ ആവശ്യമില്ല.
അതെ.
സോ അത്തരം കാര്യങ്ങൾ ഈ നമ്മുടെ നിയമനിർമ്മാണ പ്രക്രിയയുടെ പ്രാഥമികമായ ഒരു ധാരണയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വ്യക്തമാണ്. പക്ഷേ ആ ഒരു വ്യക്തത ഈ കോടതി ഈ വിഷയം പരിഗണിക്കുമ്പോൾ പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു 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 ഈ ഉത്തരവിനെ കുറിച്ചിട്ടുള്ള ഏറ്റവും പ്രധാന വിമർശനം.
ഇപ്പോൾ ഉത്തർപ്രദേശിലടക്കം അവിടുന്ന് BJP party പ്രവർത്തകർ ഈ ഒരു ഉത്തരവിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കർണി സേന അതുപോലുള്ള ജാതിപരമായിട്ടുള്ള സംഘടനകളാണ് BJPക്കെതിരെ UGCക്കെതിരെ വലിയ തോതിൽ പ്രക്ഷോഭങ്ങളായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ വോട്ട് ബാങ്കിന് ക്ഷീണം സംഭവിക്കുന്നുള്ള രീതിയിൽ തന്നെ BJP നേതാക്കളടക്കം പിന്നീട് ഈ നിയമത്തിൽ നിന്ന് അവർ ആദ്യം സ്വീകരിച്ച നിലപാട് മാറ്റി സ്വീകരിക്കുന്ന ഒരു രീതി ഉണ്ടായി. അപ്പോൾ സുപ്രീം കോടതി അടക്കം BJPയെ സംരക്ഷിക്കുന്ന രീതിയിലല്ല, അവർക്ക് താല്പര്യപ്പെടുന്ന രീതിയിലേക്ക് അവരുടെ തീരുമാനം മാറ്റിയിട്ടല്ലേ ഉള്ളത് ഈ ഒരു വിഷയത്തിൽ.
അല്ല, ഇതിൽ രാഷ്ട്രീയമായിട്ട് രശ്മി സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഉത്തർപ്രദേശിലായിരുന്നു ഇതിനെതിരെയുള്ള വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളുണ്ടായത്. പ്രതിഷേധങ്ങളുണ്ടായിട്ടുള്ളത് പ്രധാനമായിട്ടും സവർണ വിഭാഗത്തിൽ നിന്നായിരുന്നു. അപ്പോൾ അത് നമ്മൾക്ക് ഇപ്പം ഇന്ത്യയിലെ ഈ കഴിഞ്ഞ 2-3 പതിറ്റാണ്ടുകളിലെ രാഷ്ട്രീയം നോക്കിക്കഴിഞ്ഞിരുന്നാൽ വളരെ വ്യക്തമായി മനസ്സിലാവുന്നൊരു കാര്യമാണ്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് മുതൽ തന്നെ സംവരണ വിരുദ്ധത എന്ന് പറയുന്നത് വലിയ ഒരു ആശയമായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ വളരെ നിർണായകമായ ഒന്നായി മാറിയിട്ടുണ്ട്. അത് BJPയെ സംബന്ധിച്ചിടത്തോളം BJP വളരെ സക്സസ്ഫുള്ളായിട്ട് അതിനെ മറികടന്നു എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു ഈ അവരുടെ പ്രത്യേകിച്ച് 2014 ശേഷമുള്ള അവരുടെ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ കാണിക്കുന്നത്. അതായത് ഒരു വിഭാഗം, അതല്ലെങ്കിൽ സവർണ വോട്ടുകൾ, അപ്പർ കാസ്റ്റ് വോട്ടുകൾ എന്ന് പറയുന്നത് ഏതാണ്ട് 22% വരുന്ന ആ വോട്ടുകൾ ഏതാണ്ട് സമ്പൂർണ്ണമായും അവരുടെ കയ്യിൽ അവർക്ക് ലഭിക്കുകയും അതേസമയം തന്നെ ഈ പറയുന്ന പിന്നോക്ക വിഭാഗങ്ങളിലും ദളിതരിലും ആദിവാസികളിലൊരു വിഭാഗത്തിൻ്റെ വോട്ട് കൂടെ അവർക്ക് സമാഹരിക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരു സോഷ്യൽ എഞ്ചിനീയറിങ് അവർ വളരെ വിദഗ്ധമായി നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. ആ നടപ്പിലാക്കിയ സോഷ്യൽ എഞ്ചിനീയറിങ്ങിനകത്ത് ഒരു വിള്ളലുകൾ ഉണ്ടാവുന്നു എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാധ്യതയെ സൃഷ്ടിക്കുന്നതായിരുന്നു ഇപ്പോൾ ഈ UGC റെഗുലേഷനെതിരായിട്ടുള്ള ഈ അപ്പർ കാസ്റ്റ് അല്ലെങ്കിൽ സവർണ വിഭാഗങ്ങളുടെ സമരം ഉത്തർപ്രദേശിൽ വളരെ അല്ലെങ്കിൽ പ്രതിഷേധവും പ്രക്ഷോഭവും വളരെ ശക്തമായി വന്നത്. അപ്പോൾ ആ നിലയിൽ നോക്കുമ്പോഴത്തേക്ക് ഈ കോടതി ഉത്തരവ് അത്തരത്തിൽ ഇവരെ BJPയെ ഇപ്പോൾ ആ നിലയിൽ സഹായിക്കുന്നതാണ്. കാരണം ഇനിയിപ്പോൾ ഈ വിഷയമെല്ലാം കോടതിയുടെ പരിഗണനയിലാണ്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ നമ്മൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കോടതി അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാവട്ടെ എന്നുള്ള നിലയിലേക്ക് ഇതിൻ്റെ ഡിബേറ്റിനെ മാറ്റാൻ പറ്റും. അതേസമയം തന്നെ ഈ കോടതി ഉത്തരവ് ഉന്നയിക്കുന്ന വളരെ ഗൗരവമായിട്ടുള്ള വിഷയങ്ങൾ നമുക്ക് അവഗണിക്കാനും പറ്റില്ല.